ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോന്നു. അപ്പോൾ ഞാൻ ദാണ്ടെ കുറച്ച് ഡപ്പകളൊക്കെ ഇവിടെ ഞാൻ കഴുകിയെല്ലാം അടച്ചു വെച്ചേപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ ഇച്ചിരി മന്തി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഈ മയണൈസും ടൊമാറ്റോ കെച്ചപ്പും ഒക്കെ തരുന്ന പാട്ടയാണത്. അതപ്പം മോൾക്ക് അതിൻ്റെ ആവശ്യമുണ്ട്, ഏതാണ്ടൊക്കെ ഇട്ട് വെക്കാനാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് കഴുകി വൃത്തിയാക്കി അടച്ച് വെച്ചേക്കും. ഇനി അത് തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ എന്തൊക്കെയാണ് ഫുഡ് ഐറ്റംസ് നോക്കാം. ഇന്ന് ഞാൻ പിന്നെ രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് റവ ഒരു ഗ്ലാസ് റവ എടുത്ത് ഞാൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ചട്ടിക്കകത്ത്. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് റവയുടെ ആവശ്യമേ ഉള്ളൂ, അതുകൊണ്ടാണ് അത്ര എടുത്തത്. കാരണം രാവിലെ പുട്ട് പുഴുങ്ങിയായിരുന്നു. അപ്പം പിന്നെ പുട്ട് നിരമ്പാതെ വന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് റവ എടുത്തത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സവാളയും തക്ക സോറി എന്താണ് ഇഞ്ചിയും പച്ചമുളകും ക്യാരറ്റും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാൻ ദാണ്ടെ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്, ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാനിപ്പം ഇച്ചിരി കൂടുതൽ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലത് കൊച്ചുള്ളി അരിഞ്ഞിടുന്നതാണ് നല്ലത്. പക്ഷേ ഞാൻ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി സവാളയാണ് അരിഞ്ഞത്. അപ്പോൾ സവാള നമുക്കൊരു പിന്നെ ഞാനിപ്പോൾ ഒരു സവാള ഇട്ടേക്കുന്ന ടേസ്റ്റിന് വേണ്ടി കുറച്ച് സവാളയായാലും മതി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ക്യാരറ്റും കൂടെ അരിഞ്ഞ് ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമുളകും ഉണ്ട്. പച്ചമുളക് ഒരു രണ്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ടൊന്ന് വേവിച്ച് നമുക്കെടുക്കാം. ക്യാരറ്റൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കിന് കുറച്ച് വേകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും സവാളയും എല്ലാം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കും. അപ്പോൾ വെള്ളം ഒഴിച്ച് അപ്പം ക്യാരറ്റൊക്കെ വെന്ത്, പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പം നമ്മൾ പിന്നെ ഒന്നും കൂടെയൊക്കെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയൊക്കെ മതി. പിന്നെ ഉള്ള വെള്ളത്തിലും അതിൻ്റെ ചൂടിലൊക്കെ കിടന്ന് ക്യാരറ്റ് അങ്ങ് വെന്തോളും. അതിന് പ്രത്യേകിച്ച് ഒരുപാട് വേവൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളിനി വെള്ളം ഒഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് റവയാണ് എടുത്തതെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് അത്രയൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ.
പിന്നെ അപ്പോൾ അങ്ങനെ നമ്മളൊരു ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം പിന്നെ പാകത്തിന് ഉപ്പ് നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ ആദ്യം ഇട്ട ഉപ്പിൻ്റെ ബാലൻസിൽ നമ്മൾ നിൽക്കരുത്, കുറച്ചും കൂടെയൊക്കെ ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. താളിക്കുമ്പോഴും ഇടാം, അല്ലെങ്കിൽ അല്ലാതെ തന്നെ നമുക്ക് ആ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ റവ പതിയെ അതിനകത്തോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. നമ്മുടെ ഉപ്പുമാവ് അങ്ങ് സെറ്റാകും. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സംഭവമാണല്ലോ ഉപ്പുമാവ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് കുറച്ച് നേരം ഒന്ന് വേവിക്കുക, മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ഡ്രൈ ആകുമ്പോഴത്തേക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് തരി തരി ഈ കട്ട ഉണ്ടല്ലോ കട്ട, അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി എടുക്കുമ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാകും. അപ്പോൾ രാവിലത്തെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലെ ഞാൻ പറഞ്ഞല്ലോ പുട്ടുണ്ടാക്കിയെന്ന്. പിന്നെ പുട്ടിന് പഴമായിരുന്നു. പിന്നെ പിന്നെ ഇക്കായ്ക്കാണ് ഞാനിപ്പം ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ഉപ്പുമാവിൻ്റെ കൂടെ മുട്ട പൊരിച്ചതൊക്കെ ആയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലത്തെ കഴിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ കാണിച്ചില്ല. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കിയില്ല. ഇന്നലത്തെ മന്തിയുടെ ബാലൻസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അത് ആവി കയറ്റി. പിന്നെ ചോറ് ഇന്നലത്തെ ഉണ്ടായിരുന്നു. മന്തി വാങ്ങിച്ചത് കൊണ്ട് ചോറ് അധികം വന്ന് അത് ഫ്രിഡ്ജിൽ വെച്ചതുണ്ടായിരുന്നു, അത് ആവി കയറ്റി. പിന്നെ ചമ്മന്തി, പച്ചമോര്, മെഴുക്ക് പുരട്ടി, പപ്പടം അങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടി. മീനുണ്ടായിരുന്നു, മീൻ ഇന്നലെ ഇന്ന് കിട്ടിയായിരുന്നു. പക്ഷേ അത് ഞാൻ വെട്ടിയതൊന്നുമില്ല, അങ്ങ് എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ച്. അപ്പം ഇന്ന് ഇനിയിപ്പം നാളെ ഇൻഷാ അള്ളാ മത്തി എടുത്ത് വെട്ടാമെന്ന് കരുതി മത്തിയാണ് വാങ്ങിച്ചേട്ടാ. അങ്ങനെ പിന്നെന്താണ്, ഞാൻ ദേണ്ട ഇവിടെ ഏത്തയ്ക്ക ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏത്തയ്ക്ക അപ്പം ഉണ്ടാക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് മൈദാപ്പൊടിയും സോറി മൈദായും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അല്പം ഒരു പിഞ്ചോളം ഉപ്പും ഒരു മൂന്നാല് ടീസ്പൂൺ മധുരവും. അത് നമുക്ക് നമുക്ക് തന്നെ ഒരു അറിയാമല്ലോ നമുക്ക് എന്തും വേണ്ടി മധുരം വേണമെന്ന്. അപ്പോൾ അതനുസരിച്ചുള്ള മധുരം ഇട്ട് കൊടുക്കുക. രണ്ട് ഏലക്കായ ഇടുക. പിന്നെ നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. പിന്നെ നമ്മളതങ്ങ് നമ്മുടെ ആ അരപ്പ് നമ്മൾ അതിനകത്തോട്ട് ഒരു ബൗളിലോട്ട് ഒഴിക്കുമ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റെ തിക്നെസ്. അപ്പം ലൂസാണെങ്കിൽ കുറച്ചും കൂടെ മൈദാപ്പൊടി ഇട്ട് കലക്കുക. പിന്നെ അതിനകത്തിപ്പം ലാസ്റ്റ് ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ ഇതുണ്ടല്ലോ, എന്താണ് അരിപ്പൊടി. അരിപ്പൊടി ഇച്ചിരി ഒരു മൂന്ന് ടീസ്പൂണോളം അരിപ്പൊടി ഇട്ട് ഇടുക. അരിപ്പൊടി ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനൊരു നമ്മളിപ്പോൾ ഏത്തയ്ക്കാപ്പത്തിന് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഏത്തയ്ക്കാപ്പം കിട്ടാൻ വേണ്ടിയാണ് ഞാനൊരിച്ചിരി ഒരു മൂന്നോ നാലോ ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കലക്കി സ്പൂൺ വെച്ച് തന്നെ നമ്മളൊന്ന് കലക്കി എല്ലാം സെറ്റാക്കി അവിടെ വെച്ചേപ്പുണ്ട്. ഇനി നമുക്ക് ഏത്തയ്ക്ക നമുക്കത് തൊലി ഉരിച്ചെടുക്കാം. നല്ല പഴുത്ത ഏത്തയ്ക്ക ആയിപ്പോയി കേട്ടോ. പിന്നെ കൂടുതൽ പഴുക്കുന്നതിന് മുമ്പ് ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു. എന്നിട്ട് നമുക്ക് സമയമുള്ളപ്പോഴത്തേക്കിനും ഞാനതെടുത്ത് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഞാനിന്ന് നേരത്തെ തന്നെ ഏത്തക്കാപ്പത്തിന് ഒരു മൂന്ന് മണി എത്രയാണ് മൂന്ന് മണി മൂന്നേകാലൊക്കെ ആയപ്പോൾ തന്നെ ഏത്തക്കാപ്പത്തിന് വേണ്ടി ഒരുങ്ങി. കാരണം പിള്ളേർ നാല് മണി കഴിഞ്ഞ് വരും. അപ്പം ആ ഒരു സമയം ആകുമ്പോൾ കറക്റ്റായിട്ട് എല്ലാം സെറ്റായി നമുക്ക് ചെയ്ത് വെക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഏത്തക്ക എല്ലാം അരിഞ്ഞ് എല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് അതിൻ്റെ മാവിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഞാനങ്ങനൊന്നും വൈകുന്നേരം എണ്ണപ്പലഹാരമൊന്നും ഇങ്ങനൊന്നും ഉണ്ടാക്കത്തില്ല. കാരണം എണ്ണ കഴിവതും ഉപയോഗിക്കാതിരിക്കുന്നതാണല്ലോ നല്ലതെന്ന് ആലോചിച്ചുകൊണ്ട് ഞാനിതൊന്നും ചെയ്യത്തില്ല. എന്നാൽ ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. ഈ എന്തുവാ ഉള്ളിവട, മുളക് ബജി, ഉള്ളി ബജി ഇതൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇതൊക്കെ എണ്ണയാണല്ലോ എന്ന് ആലോചിക്കുമ്പം അങ്ങ് വേണ്ടാന്ന് കരുതും. പിന്നെ ഇതിപ്പോൾ ഏത്തയ്ക്ക നമുക്ക് എന്താണ് ഇരിപ്പുണ്ട്, അത് ചീത്തയാക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ പിള്ളേർ കഴിച്ചോളുമല്ലോ. അത് വേസ്റ്റായി പോകത്തുമില്ല, നമുക്കത് കഴിക്കുകയും ചെയ്യാം. വാട്ടുന്നതിനെക്കാട്ടി നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്നാൽ ഏത്തയ്ക്കാപ്പം ആക്കാമെന്ന് കരുതിയത്. അപ്പോൾ ദാണ്ടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്, വെളിച്ചെണ്ണ ഒഴിച്ചില്ല. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിന് സൺഫ്ലവർ ഓയിലിൽ പൊരിച്ചെന്നും പറഞ്ഞ് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്തുവായാലും വെളിച്ചെണ്ണയുടെ അത്രയും ടേസ്റ്റ് വരത്തില്ല, എന്നാലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അതൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം പിന്നെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ ദാണ്ടെ എന്നാ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഏത്തയ്ക്കാപ്പം പൊരിച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ കേട്ടോ. അപ്പം എന്നാൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ളൊരു സപ്പോ ഒരു ആഗ്രഹവും ഒക്കെ തോന്നത്തുള്ളൂ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.